നിങ്ങിങ്ങനെ വരില്ല, മൂർഖൻ പാമ്പാന്ന്, കടിച്ചു പോയ ചത്തുപോവും. ഒന്ന് അങ്ങോട്ട് ഇരിക്ക്. നിങ്ങളിങ്ങനെ ആടെ നിന്നിരുന്നോണ്ട് അത് നോക്ക്, പാമ്പിനെ നോക്ക്, വടിയും കൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഈ കല്ലുണ്ടല്ല, ഓരോന്നായിട്ട് മെല്ലെ എടുത്ത് മാറ്റണം, അല്ലാണ്ട് വടിയും കൊണ്ട് നിന്നിട്ട് കാര്യമില്ല.
മാറ്റണോ? ഓക്കെ
എന്നിട്ട് ആടുന്ന് നല്ല ഇപ്പൊ പാമ്പ് ഒരുപക്ഷെ അങ്ങോട്ട് ചാടിയേക്കും. അങ്ങോട്ട് ഓടുമ്പോ ഈ കരിങ്കല്ല് ജില്ല് കൂടിയില്ലേ, ആ കൂട്ടിയൊക്കെ വെച്ച് അടിക്കണം, കുത്താൻ പാടില്ല.
ഓക്കെ, ഇല്ല ഇല്ല, ഓക്കെ.
കുത്തിയ വടിയുടെ മുകളിൽ കയറും. ആ
എന്താ ഇവിടെ?
പാമ്പ്.
പാമ്പോ? എവിടെ?
ദേ ഇവിടെ
ഇവിടെ ഇവിടെ എവിടെയാണ്?
ആ മൂർഖൻ പാമ്പാന്ന്.
അതിന്റെ ഉള്ളിലുണ്ട്,
കണ്ട നിങ്ങൾ കണ്ട?
ആ ഞാനാ കണ്ട്.
പിന്നെ കണ്ടിട്ട് പിന്നെ നോക്കിക്ക, അതിന് കുത്തി പുറത്തടിച്ച് കൊല്ലാൻ നോക്ക്.
കല്ലിന്റെ അടക്കമുണ്ട്.
ഇത് പിടിക്ക്. പോയ സ്ഥലം നിങ്ങൾക്കല്ലേ അറിയാം, ആ വഴിയിലെ കുത്ത്.
ഞാനാ
പിന്നല്ലാണ്ട് വെറുതെ സംസാരിച്ചു നിന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ചെയ്യാ ആദ്യം അങ്ങോട്ട് കുത്തത്. ഞാൻ പറയണ പോലെ കേട്ടാ മതി. പാമ്പിനെ പുറത്തടിച്ച് കൊല്ലല്ലേ ഉണ്ട്, ഞാൻ പറയണ കേട്ടാ ഇട്ടാ ഇത് അവിടെ കുത്തത്. അത് കുത്തുമ്പോഴേ നിങ്ങൾ മൂന്നാലൊരു കാര്യം ചെയ്യണം. പാമ്പ് അധികം വരുന്നുണ്ടെങ്കിൽ അപ്പൊ തല്ലണം.
ഉവ്വ ഉവ്വ.
ഒരടി അങ്ങോട്ട് ബാക്കിലേക്ക് വിട്ട് നിൽക്കുന്നത് പാമ്പല്ലേ.
അയ്യോ,
അതെ, നിങ്ങൾ ഇങ്ങനെ അടുത്തേക്ക് നിൽക്കണം, അങ്ങോട്ട് വിട്ട് നിൽക്കണം കേട്ടോ. ഞാൻ പറയണ പോലെ കേൾക്കുക കാരണം നിങ്ങൾ ഇവിടുന്ന് കുത്ത്. എവിടെ? ഇവിടെ അല്ലേ?
അതെ ഇവിടെ.
ആ, അപ്പൊ നിങ്ങൾ അതേ കുത്തുമ്പോ പാമ്പ് ഇതേ വന്നാൽ നിങ്ങൾ തല്ലണം കേട്ടോ.
ഉവ്വ ഉവ്വ. ആ
അല്ല ഒരു കാര്യം ചെയ്യ്, കുത്തിക്കഴിഞ്ഞാൽ അപ്പുറത്ത് വല്ല പഴുതുണ്ടെങ്കിൽ എന്താ ചെയ്യാ? പിന്നെ പുറത്തേ അടിക്കാൻ ചേച്ചി മണ്ണെണ്ണ ഉണ്ട് അവിടെ? അന്ന് പോയിട്ട് കുറച്ച് മണ്ണെണ്ണ എടുത്തിട്ട് വന്നേ. മണ്ണെണ്ണ ഒഴിക്കാം നമുക്ക്. പിന്നെ പുകച്ചാലും പുറത്ത് ചാടുന്ന തോന്നുന്നു അല്ലേ?
അങ്ങനെ ചാടും. ഉവ്വ ഉവ്വ.
പാമ്പ് ഇപ്പൊ പുറത്ത് വരുമ്പോ ഒരു കാര്യം ചെയ്യാം നമുക്ക്. നിങ്ങൾ ഒരടി അങ്ങോട്ട് ബാക്കിലിരിക്കുന്ന,
ആ
പിന്നെ ഒരു കാര്യം ചെയ്യാം നമുക്ക്. ഇപ്പൊ അത് നിങ്ങളൊരു 2 സ്റ്റെപ്പ് ബാക്കിലിരിക്കുന്ന, ആ കുറച്ചുകൂടി, ആ ഇയാൾ കുറച്ചങ്ങോട്ട് അതിലും കൂടുതൽ ബാക്കിലിരിക്കുന്ന, കുറച്ചുകൂടി. ഈ പാമ്പ് ഇപ്പൊ പുറത്ത് വരുമ്പോ ഇനിയിപ്പൊ ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ചാടിയിട്ട് ഇതെങ്ങനെ ഇങ്ങോട്ട് എഴയുമ്പോ ആദ്യം ഇയാളടിക്കണം, തലക്കടിക്കണം, തലക്കടിക്കണം.
അടിക്കാം അടിക്കാം. ആ ആ,
അഥവാ ഇനി അടി മിസ്സായാൽ ഇയാൾ അപ്പ ചാടി അടിക്കണം.
അടിക്കാം അടിക്കാം,
നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയാൽ ഇയാൾ അടിക്കണം.
ഞാനടിക്കും.
മൂന്നാമത്തെ ആളിലെ പാമ്പ് തീരണം.
അത് ശരിയാ.
വേണ്ട, വീടിന്റെ അകത്തേക്ക് എങ്ങനെ പോയാൽ അറിയാലോ കേട്ടാ.
പണിയാവും പണിയാവും.
ആ കല്ലെടുത്ത് മാറ്റിയ പാമ്പ് പുറത്തേടും.
അതല്ലേ ഞാൻ പറഞ്ഞു കല്ലെടുത്ത് മാറ്റണം.
ഏയ് അങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റുമോ? ഇപ്പൊ ഈ പാമ്പ് കല്ലിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്ന് മുകളിലേക്ക് ഇങ്ങനെ നിൽക്കാന്ന് വെച്ചോ. ഫസ്റ്റിലെ കല്ലെടുക്കുമ്പോ കയ്യിൽ കൊത്തിയാലോ? അപ്പൊ പാമ്പ് എവിടെ നിൽക്കണെന്ന് നമുക്കറിയോ?
അത് തന്നെ.
അപ്പൊ പാമ്പ് പുറത്തിയാടണം. നമ്മൾ ഈ പാമ്പ് പുറത്തിയാടപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഹലോ, അയ്യോ പറഞ്ഞ പോലെ അമ്പല കമ്മിറ്റിയുടെ മീറ്റിംഗ് അല്ലേ? ആ ഞാൻ എന്താ വരുന്നു.
ഇതാവട്ടെ എന്നെ ചെയ്യണേ.
എന്നോടാ ചോദിക്കുന്നത്? ആ പോയ ഓനോട് ചോദിക്ക് എന്ത് ചെയ്യേണ്ടെന്ന്. നിങ്ങളല്ലേ ഓൻ പറയുന്ന ഡയറക്ഷനിൽ ബാക്കിലോട്ടും മുന്നോട്ടും എല്ലാം നിന്നിട്ട് ഓന്റെ ഡയറക്ഷൻ കേട്ട് നിന്ന്.
പുള്ളി പറഞ്ഞല്ലേ കേൾക്കാൻ പറ്റുള്ളൂ നമുക്കിപ്പോ.
എന്തിന്? അതുവരെ നമ്മ അതിനെ ശ്രമിച്ചോണ്ടിരിക്കല്ലെന്ന്. എന്തൊരു പണിയാന്ന്. ഇപ്പൊ കൊല്ലുന്നല്ലേ അമ്മ?
ഉണ്ടോ? ഈ ചട്ടി എടുത്ത് താഴ്ത്തു വെച്ചേ. ആ തിരുവിലത്തെ ചുവന്ന പൂവുള്ള ചട്ടി എടുത്ത് ഇവിടെ വെക്കി. ഇനി ഇതെടുത്ത് അവിടെ കൊണ്ടേക്ക്. ഇങ്ങോട്ട് വാ. ഇതെടുത്ത് താഴ്ത്തു വെക്കി. ഇനി ഇതല്ലാത്ത വേറൊരു കളറുള്ള പൂ വേണ്ട, ആ ചട്ടി എടുത്ത് കൊടുന്ന് അവിടെ വെക്കി. ആ അതന്നെ. അടുക്ക്.
അളിയാ എന്തല്ല?
ആ ആ അളിയനെ വാ.
ഇല്ല, ഞാൻ കേറുന്നില്ല, ഞാൻ ഇവിടം വരെ പോയിട്ട് വരും.
എവിടെ?
ഞാൻ നമ്മളീ കവല വരെ.
എന്താ അവിടെ?
ആടാ മറ്റേ ടോപ്പ് ഓഫ് ഫിനാൻസിൽ അതിന്റെ ഉദ്ഘാടനമായിരുന്നു.
ടോപ്പ് ഫിനാൻസിന്റെ ഉദ്ഘാടനം നിന്നോ?
ആ അതാ KP building ഇല്ലേ?
അതെവിടെയാ? അതെ, അണക്ക് ക്ഷണുണ്ടോ?
അളി അറിയില്ല, ക്ഷണമൊന്നുമില്ല. ഞാൻ പിന്നെ ആടാ മറ്റേ ഈ സെക്യൂരിറ്റിന്റെ പണി ഉണ്ടോന്ന് ചോദിക്കാൻ വേണ്ടിട്ട്.
ആ റെക്കമെൻഡേഷൻ ഉണ്ടാ?
ഇല്ല, റെക്കമെൻഡേഷൻ ഒന്നുമില്ല.
പിന്നെ നീ ഇങ്ങനെ പോയി അനക്ക് ഇവിടുന്ന് ജോലി കിട്ടുക? സംസാരിക്കാൻ കാര്യബോധമുള്ള ഒരാൾ കൂടെ വേണം. ഞാൻ വരാം.
അല്ല, അതിന്റെ ആവശ്യമില്ല, ഞാൻ സംസാരിച്ചാ മതി.
അയ്യ അത് വേണ്ട, അളിയനോട് ജോലി കിട്ടുന്ന കാര്യമല്ലേ, ഞാൻ വരാന്നേ.
എന്റെ പൊന്നളിയാ വേണ്ടെന്ന്.
ആ ഞാൻ വരാം. നീ എന്താ നോക്കിക്കൊണ്ടിരിക്കണ? നീ പണിയെടുക്കേ, ഞാൻ പോയിട്ട് വരാം. ഞാൻ വരാം അളിയ,
ചേച്ചിയാ പോയിട്ട് വരാട്ടാ. ഇനിയിപ്പോ അവിടെ പോയിട്ട് ഒരുപാടൊന്നും പറയണ്ട,
നീ വിട്.
ഇത് ശരിയാക്കണം എങ്ങനെയെങ്കിലും.
രാവിലെ എന്നെ പണിയല്ല നീ. ഒന്ന് നോക്കി വരണ്ട ബ്രോ.
ചേട്ടാ ചേട്ടാ നോക്കി വന്നല്ലേ, ഫോണൊക്കെ അടിച്ചതല്ലേ? ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല, ചെറിയ
എന്തെങ്കിലും പറ്റിയാ?
ഇല്ല ഇല്ല, ഇത് ചെറിയൊരു കുഴപ്പമൊന്നുമില്ല.
എന്ത് വണ്ടി ചെറുതായിട്ടൊന്ന് ഇടിച്ചേ. പുള്ളി അവിടെ നിന്ന് ഇങ്ങനെ ടേൺ തിരിഞ്ഞ് വന്ന് എന്റെ വണ്ടി
പെട്ടെന്ന് കണ്ടില്ല കണ്ടില്ല,
എന്ത് പറ്റി?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ചെറിയ പരിക്കുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല,
ചെറിയ ഇരിക്കല്ലേ?
നിങ്ങൾക്ക് എന്ത് പറ്റി?
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പുള്ളി വീണില്ല, ഞാൻ മാത്രമേ വീണുള്ളൂ.
പുള്ളി മാത്രമേ വീണുള്ളൂ.
തലയിടിച്ചൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, തലയൊന്നും ഇടിച്ചില്ല.
കയ്യോടെ കയ്യോട്ടെ.
ഇവിടെ ചെറുതായിട്ടൊന്ന് പോറി, പിന്നെ കാലില് കുഴപ്പമൊന്നുമില്ല.
ആ, അത് സാറല്ല, ചെറിയ സ്ക്രാച്ച് ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
നിർത്തി നിർത്തി നിർത്തി. എന്താ അത്?
കാലൊന്നും കുഴപ്പമില്ല.
അതെയോ?
അല്ല, നിങ്ങൾ ഇറങ്ങുന്ന
എന്താ പിന്നെ ഇത് കണ്ടിട്ട് എങ്ങനെ പോണു?
വണ്ടിക്ക് എന്തെങ്കിലും
നീ വന്നങ്ങട്.
അത് കുഴപ്പമില്ല, രണ്ടാക്കുണ്ടല്ലോ.
അതെ, എന്താ എന്താ പറ്റിയ?
അങ്ങനെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്താ എന്താ പറ്റിയ?
അല്ല, ചെറുതായിട്ടൊന്ന് വണ്ടി ഒന്ന് തട്ടി.
ആക്സിഡന്റാ? ഇടിച്ചാ?
ഇല്ല, ചെറിയൊരു തട്ടല്ല, അത്രേ ഉള്ളൂ.
വണ്ടി മറിഞ്ഞാ?
ആ മറിഞ്ഞു.
അയ്യോ, എന്നിട്ട് തലയ്ക്ക് എന്തെങ്കിലും പറ്റിയാ?
ഇല്ലേട്ടാ, ഞാൻ പതിയെ കൈകുത്തി.
എന്നാലും ഇവിടുന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് മറിയുമ്പോ തലയിടിച്ചു വീഴില്ലേ?
ഇല്ല ഇല്ല, തലയൊന്നും
ചെറിയ തലേന്ന്
ഈ തിരക്കിൽ താൻ കാണൂടോ തലയിടിച്ചോന്ന്? അതെ, ഹെൽമെറ്റ് വെച്ച് എത്ര ആള് തലയടിച്ച് വീണിട്ട് 2 ദിവസം കഴിയുമ്പോഴാവും ചിലപ്പോ ബ്ലഡ് വരിക.
സുധേട്ടാ ഹെൽമെറ്റ് ഉണ്ടല്ലോ, കുഴപ്പമില്ല.
അത് കയ്യോടെ കൊണ്ട് സ്കാൻ ചെയ്താലേ തലയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോന്ന് അറിയുള്ളൂ.
അല്ല, ചെറുതായിട്ടൊന്ന് അടിച്ചോളൂ സുധേട്ടാ, കുഴപ്പമില്ല
അതങ്ങനെ കാണരുത്. ആക്സിഡന്റ് ആയ സമയത്ത് ആ തരിപ്പില് ചിലപ്പോ വേദന ഒന്നും അറിയില്ല. ആ കയ്യൊന്ന് പിടിച്ച് ഒന്ന് ഇളക്കി ഒന്ന് മടക്കി നോക്കി, കുഴപ്പമുണ്ട?
കുഴപ്പമൊന്നുമില്ലല്ലോടാ.
ഈ കയ്യൊന്നും മടക്കി, ഈ കൈ ഇടിച്ചല്ലേ വീണ്?
സ്ക്രാച്ചേ ഉള്ളൂ ചേട്ടാ, ചെറിയ സ്ക്രാച്ചേ ഉള്ളൂ.
കണ്ടോ, ചെറിയൊരു ഇത്
ആ ഇതാണ്ടോ അളി അങ്ങോട്ട് നോക്കുന്ന കാലിന്റെ ഇവിടെ പൊട്ടിക്കണ.
കുഴപ്പമില്ല ഏട്ടാ.
സുധേട്ടാ, അതൊരു ടി ടി അടിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
അതെ, ഏത് കാര്യവും നിസാരാക്കി എടുക്കണതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും തെറ്റ്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് വിവരമുള്ള കൂട്ടത്തിലല്ലേ, ഒന്ന് കൊണ്ടേ ചെക്ക് ചെയ്തൂടെ?
ഒന്ന് ചെക്ക് ചെയ്യാം, അത് സംശയിക്കണ്ട, ഒന്ന് ചെക്ക് ചെയ്യാം, അതാ നല്ലത്.
അതെ, നോക്കി കണ്ടൊരു വണ്ടി വല്ല വരെ തടുക്കാൻ നോക്ക്, എന്നിട്ട് കൊണ്ട്.
ചേട്ടാ എനിക്ക് കുഴപ്പമില്ല.
ആ, അതൊരു കാർ വരുന്നുണ്ട് കേട്ടാ. അതെ, ഈ കാറിൽ കയറ്റിയിട്ട് വേഗം കൊണ്ടുപോകാൻ നോക്ക്. ആ കാർ തരട്ടെ, കാർ തരട്ടെ. അല്ല, അങ്ങനെയല്ല, അത് നോക്കണത്.
ചേട്ടാ ഒരു ഹെൽപ്പ്, ഒരു ആക്സിഡന്റ് ഉണ്ട്, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ചേട്ടാ
അതെ, എയർപോർട്ടിലേക്കാണ്. ഞങ്ങൾക്ക് 3 മണിക്ക് എയർപോർട്ടിൽ എത്തണ്ട.
ഒരു ആക്സിഡന്റ് ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വണ്ടി നോക്കി, എയർപോർട്ട് കേസ് അതുകൊണ്ടാ.
സുധേട്ടാ എയർപോർട്ട് പോവാന്ന് അറിയണേ.
ഇത് എയർപോർട്ട് ഇങ്ങോട്ട് മാറിക്കാം, അവിടുന്ന് മാറി. എന്താണ്
ചേട്ടാ, എയർപോർട്ടൊക്കെ 3 മണിക്ക് ഫ്ലൈറ്റ് ആണ്.
താൻ എയർപോർട്ടിൽ പോക്കോന്ന് ആരതിന് വേണ്ടാന്ന് പറഞ്ഞ് പോണ വഴിക്ക് ആദ്യം കാണുന്ന ഹോസ്പിറ്റലിൽ ഒന്ന് ഇറക്കി വിട്ടാൽ മതി അവരെ, ബാക്കി അവർ നോക്കിക്കോളും.
വൈകാതെ ബ്ലോക്കിൽ പെട്ട് വരണം, അതുകൊണ്ടാണ് പറഞ്ഞത്.
നിങ്ങൾ അയാളെ ഒന്നും നിങ്ങളൊന്നും പറയണ്ട. ഹലോ, അയാളെ പിടിച്ച് വണ്ടി കയറ്റിക്കാം. ആ ഹെൽമെറ്റൂര് കയറ്റ്.
വാ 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 വാ
ചേട്ടാ, അയാൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ്ടല്ലോ.
അതെ, വീണിട്ടാകെ തരിച്ചിരിക്കുകയാണ്, കുഴപ്പമുണ്ടോ ഇല്ലയെന്ന് നമ്മൾ പോയി നോക്കിയാലേ പറയാൻ പറ്റൂ.
കേറ്.
കേറ്, ഒറ്റയ്ക്ക് വിടല്ലേ, രണ്ടാളും കൂടി കേറ്.
ഇതാ ഇവരുണ്ടല്ലോ.
ആ വണ്ടി അവിടുന്ന് മാറ്റി വെക്ക്, രണ്ടാളും കൂടി കേറ്. ആ വിട്ടോ. ആ വണ്ടി നേരെ അങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് വെച്ചോ. ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാലേ കണ്ടില്ല നടിച്ച് അങ്ങോട്ട് പോവല്ലേ വേണ്ട, എന്നിട്ട് ഇടപെടണം.
ചെറിയൊരു ആക്സിഡന്റ് ആണ്.
അതങ്ങനെ നമുക്ക് തോന്നണതല്ലേ. അങ്ങനെ എല്ലാം ചെറുതാ ചെറുതാ കഴിഞ്ഞ് പോയി കഴിയുമ്പോ നാളെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമ്മൾ പശ്ചാത്തപിച്ചിട്ട് കാര്യമുണ്ടോ?
നമ്മള് പോവാ.
ആ അതെ, ആ വണ്ടിയിൽ ചാവി ഉണ്ടോ നോക്ക്. ചാവി ഉണ്ടെങ്കിൽ മേടിച്ചു വെച്ചിട്ട് അവർ വരുമ്പോ കൊടുക്ക് കേട്ടാ.
ശരി.
ആ അളിയാ വണ്ടി എടുക്ക്.
വാ പോവാ.
അല്ല, എന്തിനാ ആസ്പത്രി കൊണ്ടുപോയി?
എന്താ പിന്നെ എന്ത് ചെറിയ പരിക്ക്?
ചെറിയൊരു പരിക്കിനപ്പാട് ഇല്ലാത്ത സമയമല്ലേ അളിയ നമ്മളിങ്ങനെ പാഴാക്കുന്നത്.
ഇതാണ് അളിയനും ഞാനും തമ്മിലുള്ള വ്യത്യാസം.
ആ അതിന്റെ നമ്മൾ അതെ ഒക്കൂല.
ചില കാര്യങ്ങൾക്ക് നമ്മൾ വേണ്ട പോലെ ഇടപെടണം. വണ്ടി വിടാൻ.
അതന്നെ ആ അളിയന്റെ ഓരോ സ്വഭാവം കൊണ്ടായത്.
പ്രിയമുള്ളവരെ, ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടും കൂടിയാണ് ഈ നിമിഷത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് പ്രതീഷും കൂടി ഒരു ബിസിനസ് ആശയം പങ്കുവച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ടോപ്പ് ഓഫ് ഫിനാൻസ്. ഞങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ ഒറീസ, ബീഹാർ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ചെറിയ രീതിയിൽ ഈ ടോപ്പ് ഓഫ് ഫിനാൻസ് എന്ന കമ്പനി ആരംഭിച്ച് അവിടുത്തെ വ്യവസായികളുടെയും പ്രവാസികളുടെയും സാധാരണ തൊഴിലാളികളുടെയും എല്ലാം വിശ്വാസം ആർജിച്ച് ഇന്ന് ഇന്ത്യ മൊത്തം വളർന്ന ഒരു വലിയ ഫിനാൻസ് സ്ഥാപനമായി നമ്മുടെ ടോപ്പ് ഓഫ് ഫിനാൻസ് മാറിയിരിക്കുകയാണ്. നിങ്ങൾ സ്വരുക്കൂട്ടുന്ന പണം നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചാൽ എത്ര കാലം സൂക്ഷിച്ചാലും അതിൽ നിന്ന് കുറവ് വരികയല്ലാതെ ഒരു രൂപ പോലും അതിൽ കൂട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ പേഴ്സിൽ, അതുപോലെ ടോപ്പ് ഓഫ് ഫിനാൻസിന്റെ പേഴ്സിലാണ് നിങ്ങളത് നിക്ഷേപിക്കുകയെങ്കിൽ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ, നിങ്ങൾക്കൊരു ആശുപത്രി കേസോ മക്കളുടെ വിവാഹമോ ഒക്കെ വരുമ്പോൾ ഒരു വലിയ തുകയായി സന്തോഷത്തോടെ തിരിച്ചു തരാൻ ഞങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇവിടുത്തെ ആളുകളെ മുഴുവൻ നിങ്ങളിവിടെ ഡെപ്പോസിറ്റ് ചെയ്യിക്കണം. ആദ്യത്തെ അക്കൗണ്ട് ഹോൾഡറായി ഒരു 10 ലക്ഷം രൂപ നിക്ഷേപിക്കാൻ രതീഷ് സാറ് സന്നദ്ധനായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ തുകയായ 10 ലക്ഷം രൂപയുടെ ചെക്ക് സമർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട രതീഷ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആരാത്?
പൊതുപ്രവർത്തനം.
പൊതുപ്രവർത്തകൻ.
Thank you.
നമസ്കാരം. അതെ, തിരക്കായി പോയി, വന്ന് കണ്ട് ക്ഷണിക്കാൻ പറ്റിയില്ല.
അതൊന്നും കുഴപ്പമില്ല. പ്രിയമുള്ളവരെ, ഈ ടോപ്പ് അപ്പ് ഫിനാൻസിന്റെ സ്ഥാപനം നമ്മുടെ Kerala ത്തിൽ, അതും നമ്മുടെ നാട്ടിൽ ആരംഭിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ ഇവരുടെ ഈ സ്ഥാപനമുണ്ട്. പക്ഷെ നമ്മുടെ Kerala ത്തിലും ആ സ്ഥാപനം തുടങ്ങുന്നു, അത് നമ്മുടെ നാട്ടിൽ തുടങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വസ്തുത. അപ്പൊ ഈ സ്ഥാപനം നിലനിന്ന് പോകുന്നതിന് അതന്നെ പോകുന്നതിന് പേരെന്താ പറഞ്ഞ?
ലോണൊക്കെ കൊടുക്കണം. Top up Pyarijathan MD.
അല്ല, അതായത് ഈ സ്ഥാപനം നമുക്ക് വിശ്വസിക്കാം, നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണിത്. MD Pyarijathan അല്ലേ?
MD എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെയാണ്.
ഓ ശരി, Pyarijathan MD
Pratheesh.
Pratheesh, ഇവരെ രണ്ടുപേരെയും നമുക്ക് വിശ്വസിക്കാം. അപ്പൊ ഇവരുടെ ഈ ടോപ്പപ്പിലേക്ക് നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യം നിക്ഷേപിക്കുകയാണെങ്കിൽ നല്ല വൻ തുകയായി പലിശ അടക്കം നമുക്ക് ലഭിക്കും. അപ്പൊ എല്ലാവരും സഹകരിക്കണം. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ശരി, അപ്പൊ ഓൾ the best.
സാറേ, ഒരു ശ്രദ്ധ വേണം നമ്മുടെ സ്ഥാപനത്തിന്, കുറച്ച് ഡിപ്പോസിറ്റ് ഒക്കെ പിടിച്ചു തരണം.
Thank you. ഓ തീർച്ചയായും, എന്താവശ്യം ഉണ്ടെങ്കിലും പറഞ്ഞാൽ മതി.
എടാ ഒരു ഫോട്ടോ എടുത്തേ.
ശരി, അപ്പൊ പോയിക്കോട്ടെ ഞാൻ.
ശരി, സന്തോഷം.
അപ്പൊ
അളിയ,
ശരി, ഓക്കെ ട്ടാ. ആ രതീഷ് പോട്ടെ.
എന്റെ സെക്യൂരിറ്റി പണീന്റെ കാര്യം.
ഇവിടെ ഇപ്പൊ അത് പറയാൻ പറ്റിയ സമയമാണ്. നടക്കാം അങ്ങോട്ട് നടക്കാം.
അപ്പോൾ പങ്കെടുത്തവർക്ക് എല്ലാവർക്കും നമ്മൾ ഭക്ഷണം കരുതിയിട്ടുണ്ട്, ഒരു ഗിഫ്റ്റും ഉണ്ട്. അത് മിനീഷ് നമ്മുടെ മാനേജറുണ്ട്, വാങ്ങിയിട്ട് വേണം പോകാൻ. അപ്പോൾ സന്തോഷം.
Marimayam.